ഷേരു, എന്റെ ദേഷ്യക്കാരൻ അമ്മാവനാ തലവേദന. ഈ മരുന്നൊന്ന് കൊണ്ട് കൊടുക്കാമോ?
താൻ വരുന്നില്ലേ?
എനിക്ക് ഭയങ്കര വയറ്, ഓ അല്ല അല്ല, കാലുവേദന, നടക്കാൻ വയ്യ.
കാലുവേദനയ്ക്ക് മരുന്നില്ലേ?
ഇത് മരുന്ന് വേണ്ടാത്ത കാലുവേദനയാ. അമ്മാവനോട് മരുന്ന് കഴിക്കേണ്ട വിധവും പറയണം. വെള്ളം ചേർക്കാതെ രാത്രി മാത്രം ആഹാരത്തിന് മുമ്പ്. ഷേരുവിനെ വിട്ടത് നന്നായി. ദേഷ്യപ്പെടാൻ കാരണം കാത്തിരിക്കുന്ന അമ്മാവനാ. അല്ലെങ്കിൽ വേണ്ട, പാവം ഷേരു എന്തിനാ വഴക്ക് കേൾക്കുന്നത്? ഷേരു, താൻ വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ടാലും മതി. കഴിക്കേണ്ട വിവരം തെറ്റാതെ പറയണമെന്ന് മാത്രം.
സൂത്ര, തനിക്ക് നടക്കാൻ പറ്റുന്നില്ലെങ്കിലും ഓടാൻ പറ്റുന്നുണ്ടല്ലോ, ഭാഗ്യം. താനിത് സൂത്രന്റെ ദേഷ്യക്കാരൻ അമ്മാവന് കൊടുക്കാമോ? വെള്ളം ചേർത്ത് രാത്രിയിൽ മാത്രം ആഹാരത്തിന് മുമ്പ് കഴിക്കണമെന്ന് പറയണം.
ദേഷ്യക്കാരനാണെങ്കിൽ വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിടാം. സൂത്രന്റെ ദേഷ്യക്കാരൻ അമ്മാവന് കൊടുക്കാനുള്ള മരുന്നാ. രാത്രിയിൽ മാത്രം ആഹാരം വെള്ളം ചേർത്ത് കഴിക്കാൻ പറയണം.
സൂത്രന്റെ ദേഷ്യക്കാരൻ അമ്മാവനുള്ള മരുന്നാ. രാത്രി ആഹാരത്തിൽ മാത്രം വെള്ളം ഒഴിക്കാൻ പറയണം.
സൂത്രന്റെ അമ്മാവന്റെ ദേഷ്യത്തിനുള്ള മരുന്നാ. രാത്രിയിൽ ആഹാരത്തിൽ വെള്ളം ഒഴിച്ചതിനുള്ള ദേഷ്യമാ.
സൂത്രന്റെ അമ്മാവനുള്ളതാ. രാത്രി ആഹാരം വെള്ളത്തിൽ കളഞ്ഞ ദേഷ്യത്തിന് കഴിക്കാനാ. സൂത്രന്റെ ആഹാരം അമ്മാവൻ രാത്രി വെള്ളത്തിലിട്ടു. ആ ദേഷ്യത്തിനുള്ള മരുന്നാ.
സൂത്രന്റെ അമ്മാവനാണോ?
അതെ, എന്താ?
സൂത്രന്റെ ആഹാരം അമ്മാവൻ രാത്രി വെള്ളത്തിലിട്ടില്ലേ? അതിന് സൂത്രന് ശരിക്കും ദേഷ്യം വന്നു. അതിനുള്ള മരുന്നാ ഇത്. അമ്മാവൻ തന്നെ ഇതുകൊണ്ട് സൂത്രന് കൊടുത്തേക്ക്.
ഇങ്ങുതാ, കൊടുത്തേക്കാം. എപ്പോഴാടാ ഞാൻ നിന്റെ ആഹാരം വെള്ളത്തിലിട്ട? പറയടാ.
അതെപ്പോഴാ സൂത്ര?